ലോക ജലദിനാചരണം നടത്തി. ശാസ്താംകോട്ട ഡി ബി കോളേജും തടാക സംരക്ഷണ സമിതിയും ചേർന്നാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ലോക ജലദിനാചരണം നടത്തി. ശാസ്താംകോട്ട ഡി ബി കോളേജിലെ ഭൂമിത്ര സേനാ ക്ലബ്ബും എൻ സി സി യൂണിറ്റും നാഷണൽ സർവീസ് സ്കീമും ബോട്ടണി വിഭാഗവും തടാക സംരക്ഷണ സമിതിയും സംയുക്തമായാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
കാരണത്താൽ തന്നെ അതിന്റെ ശുദ്ധതയും സ്വച്ഛതയും നശിപ്പിക്കുന്ന യാതൊന്നും ഞാൻ ചെയ്യുകയില്ല.
College principal doctor K C Prakash, N C C programme officer doctor Madhu, botany വിഭാഗം മേധാവി ഡോക്ടർ ഗീതാകൃഷ്ണൻ നായർ, ഭൂമിത്ര സേനാ ക്ലബ്ബ് കോർഡിനേറ്ററും ബോട്ടണി വിഭാഗം അധ്യാപികയുമായ ലക്ഷ്മി ശ്രീകുമാർ, എൻ എസ് എസ് കോർഡിനേറ്ററായ ഡോക്ടർ അരുൺ ഷിനോജ്, ഡോക്ടർ സ്മിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, ഭൂമിത്ര സേനാ ക്ലബ്ബ് അംഗങ്ങൾ ഡോക്ടർ പ്രീതാജി പ്രസാദ്, ഡോക്ടർ ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു.
നാളെ ജലത്തിന് വേണ്ടി പരസ്പരം പോരടിക്കുന്ന ഒരു ഭാവി അനധിവിദൂരമല്ല. അപ്പൊ അത്രയും പ്രാധാന്യമുള്ള ഒരു ഉപഭോഗ വസ്തുവാണ് ജലം. ആ ജലത്തിന് അതിൻ്റെ സ്രോതസ്സുകൾ നമ്മൾ ഭംഗിയായി കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉപയോഗം വളരെ കൺസർവേറ്റീവായി നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ശുദ്ധത സംരക്ഷിക്കേണ്ടതുണ്ട്.
News bureau, Sasthamkotta.